Star Magic 7 വർഷമായിട്ട് പോകുന്നൊരു പ്രോഗ്രാമല്ലേ, അപ്പോൾ നമുക്കൊരു ബ്രേക്ക് വേണ്ടേ? ഒരു ബ്രേക്ക് എടുത്തു, അത്രയേ ഉള്ളൂ. ബ്രേക്ക് എടുത്തു, 7 വർഷമായിട്ട് അതിൽ നിൽക്കുകയല്ലേ, അപ്പോൾ പുതിയൊരു പ്രോഗ്രാമായിട്ടൊക്കെ വരും.
പുതിയ പ്രോഗ്രാമാണോ?
അല്ല വരും, ബ്രേക്ക് എടുത്തതിന് ശേഷം വരും. അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
എന്താണ് ഒരു ദുരൂഹത വയ്ക്കുന്നത്?
ദുരൂഹതയോ? എന്ത് ദുരൂഹത? ചേട്ടൻ അനാവശ്യത്തിന് പറയരുത്. ദുരൂഹതയൊന്നുമില്ല, നമുക്കറിയായിരുന്നു.
വരും.
കാരണം എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ നമ്മൾ സന്തോഷിക്കുന്ന വെച്ചാലേ ഈ നമ്മുടെ ഒരുപാട് ചാനൽസ് ഉണ്ടല്ലോ, അപ്പോൾ അതിൽ നമ്മുടെ പ്രോഗ്രാം സ്റ്റോപ്പ് ചെയ്തെന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ എത്ര പേരാ വിളിച്ചതെന്നറിയോ? വിളിക്കാത്ത ആൾക്കാർ കൂടി വിളിച്ചിരിക്കുകയാണ്, പ്രോഗ്രാം നിർത്തിയോ, അയ്യോ ഇതെന്ത് പറ്റി, പുറത്തിറങ്ങുമ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്. പിന്നെ അതുകൂടെ തന്നെ ഇപ്പോൾ ഈ പറയുന്ന മീഡിയക്കാരാണെങ്കിലും ചോദിക്കുന്നുണ്ട്. പിന്നെ അതിന് നെഗറ്റീവായിട്ട് കുറേ പേര് ഇറക്കിയിട്ടുണ്ടായിരുന്നു, കളിയാക്കിക്കൊണ്ട് നിർത്തിയല്ലോ എന്ന് പറഞ്ഞിട്ടൊക്കെ. എന്നാൽ നമ്മുടെ പ്രോഗ്രാമിന് ഇത്രയും കുറച്ചും കൂടി എന്താ പറയുക പ്രൊമോട്ട് ചെയ്ത് തന്നത് ഭയങ്കര സന്തോഷം തന്നെയാണ്. ഹൈപ്പ് ഉണ്ടാക്കി തന്നല്ലോ, അത് ഭയങ്കര സന്തോഷമാണ്. പിന്നെ എന്താ പറയുക, ഒരുപാട് ആർട്ടിസ്റ്റുകൾ വിളിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ പ്രോഗ്രാം നിർത്തിയതിനെ പറ്റി.
എന്ത് പറ്റി?
അപ്പോഴൊക്കെ ഇത്രയും നാളും സംസാരിക്കാത്ത, അതായത് ഇതിനെപ്പറ്റി പറയാത്ത ടീംസ് വിളിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ എന്താ പറയുക വിചാരിക്കുകയാണ്, ഓ നമ്മുടെ പ്രോഗ്രാം ഇത്രയ്ക്ക് അടിപൊളി ആയിരുന്നല്ലേ എന്ന്.
പെട്ടെന്നാണല്ലോ.
ആയിരുന്നു, പക്ഷെ എന്നാലും സന്തോഷം.
കാരണം നമുക്ക് തന്നെ കമന്റ്സ് പോലെ 80% പേരും വളരെ പോസിറ്റീവായിട്ടും ഭയങ്കര
നമ്മളെന്തായാലും പിന്നെ ഒത്തിരി പേര്, പിന്നെ 7 വർഷം ആ പ്രോഗ്രാം പോകണമെങ്കിൽ നല്ലൊരു പ്രോഗ്രാം അല്ലേ, നെഗറ്റീവ് കാണും, അതറിയാമല്ലോ. ഈ നെഗറ്റീവ് പറയുന്ന ആൾക്കാരും ഈ പ്രോഗ്രാമിൽ നിന്ന് കാണുന്നുണ്ട്, അതെനിക്ക് നന്നായിട്ട് അറിയാം.
അവരാണ് കൂടുതൽ ചൂണ്ടിക്കാണിക്കുന്നത്, ഇന്ന ആൾ ഇന്ന ആൾ ഇന്ന ആളെന്ന് പറഞ്ഞിട്ട്.
അതെ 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 അതെ, അവർക്കിപ്പോൾ സന്തോഷമായിക്കാണ്. പക്ഷെ നമ്മളിപ്പോൾ ബ്രേക്ക് എടുത്തിരിക്കുക, നമുക്കങ്ങനെ വിഷമങ്ങളും കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും നമ്മൾ പുതിയൊരു പ്രോഗ്രാമായിട്ട് ഉടൻ വരും.
ഞാൻ എൻ്റെ കല്യാണത്തിന് മുന്നെയാണ് അറ്റൻഡ് ചെയ്യുന്നത്. പിന്നെ ഞാൻ കല്യാണ തിരക്കിലായിപ്പോയി. ഈവൻ എനിക്കും എൻ്റെ കരിയർ ബിൽഡ് എന്നൊരു ഷോ ആണ്. പിന്നെ ഒരുപാട് വർഷമായി ഇതേ സപ്പോർട്ട് എല്ലാവരും തരുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു പോയിന്റ് എത്തുമ്പോൾ അല്ലേ,
അതെ.
എനിക്കറിയില്ല. ഞാനിപ്പോൾ അമൃതയിലൊരു ഷോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, കോമഡി മാസ്റ്റേഴ്സ് പറഞ്ഞിട്ട്. ഞാൻ ഉണ്ടായില്ലെങ്കിലും ഞാൻ ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും ഷോ തിരിച്ചു വരട്ടെ എന്ന് എനിക്കും ആഗ്രഹമുണ്ട്.
അല്ല, ഓരോ ഷോ പുതിയ ഷോ തുടങ്ങാനൊക്കെ ആയിരിക്കും. ആധികാരികങ്ങൾ നമ്മൾ ആർട്ടിസ്റ്റുകൾക്ക് അതേക്കുറിച്ചൊന്നും അറിയില്ലല്ലോ.
ആ, കഴിഞ്ഞ ദിവസം ലക്ഷ്മി നക്ഷത്രയോട് ചോദിച്ചപ്പോഴും പറഞ്ഞായിരുന്നു ഞങ്ങളൊരു ബ്രേക്ക് എടുത്തതാണ് എന്നൊക്കെ.
അപ്പം ഏത് ഷോയ്ക്ക് തന്നെ അങ്ങനെ ആയിരിക്കുമല്ലോ. അപ്പം അതിന് ആർട്ടിസ്റ്റുകൾക്കറിയില്ല, അപ്പം അതിൻ്റെ ഡയറക്ടർ ചാനലൊക്കെ അല്ലേ എൻ്റെ. നല്ലൊരു ഷോ ഇത്ര പിന്നെ 7 വർഷമായില്ലേ. അത് നമ്മുടെയൊക്കെ ഒരു ഭാഗ്യം, ഒരു നല്ല പ്രോഗ്രാമിൻ്റെ ഭാഗമാകാൻ പറ്റിയത് നമ്മുടെയൊക്കെ ഭാഗ്യം. പിന്നെ അത് എല്ലാം കുറേ പ്രാവശ്യമൊക്കെ ബ്രേക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ആധികാരിക വശങ്ങൾ എങ്ങനെയാണെന്ന് നമുക്ക് അറിയില്ല.
എന്താ പറയുന്നത്? തിരിച്ചു വരും എന്നുള്ളൊരു ഉറപ്പ് തന്നെയാണോ? തിരിച്ചു വരും എന്നുള്ളൊരു ഉറപ്പ് തന്നെയാണോ പറയുന്നത്?
തിരിച്ച് വരണം എന്നാണ് ഞങ്ങളെ, നിങ്ങളെപ്പോലെ തന്നെ നിങ്ങൾ പ്രോഗ്രാം കാണുമ്പോൾ ചിരിക്കുന്നതിൽ കൂടുതൽ ഞങ്ങൾ ഓരോ ആഴ്ചയിലും ഒരേ മനസ്സുള്ള കുറച്ച് ആളുകൾ നിന്ന് കോമഡി പറയുക, തമാശ പറയുക, വലിയ സന്തോഷങ്ങൾ പങ്കുവെക്കുക, അത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യമല്ലേ. ഇന്ന് ആളുകൾക്ക് ചിരിക്കാനൊക്കെ ഭയങ്കരമായിട്ടുള്ള വിഷമങ്ങളും പ്രശ്നങ്ങളൊക്കെ നിറഞ്ഞു പോകുന്ന കാലഘട്ടമാണ്. അതൊക്കെ ഒന്ന് ചിരിക്കാൻ പറ്റുകയെന്ന് വെച്ചാൽ ഏറ്റവും വലിയ സന്തോഷം.